ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് ഒരാളെ കാണാതായി. മധ്യപ്രദേശ് സ്വദേശി സന്ദീപ് സിംഗ് റാമിനെയാണ് കാണാതായത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നിർത്തിവെച്ച തെരച്ചിൽ ചൊവ്വാഴ്ച പുനരാരംഭിക്കും. ആനയിറങ്കൽ ജലാശയത്തിന്റെ മറുകരയിലേക്ക് പോവുകയായിരുന്ന വള്ളമാണ് മറിഞ്ഞത്. സന്ദീപിനെ കൂടാതെ നാല് അതിഥി തൊഴിലാളികളും തുഴച്ചിൽക്കാരനും വള്ളത്തിൽ ഉണ്ടായിരുന്നു. ഇവർ മറിഞ്ഞ വള്ളത്തിൽ പിടിച്ചു കിടന്നതിനാൽ രക്ഷപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു.
ആനയിറങ്കൽ ജലാശയത്തിൽ സന്ദീപ് എന്ന് പറഞ്ഞൊരു അന്യസംസ്ഥാന തൊഴിലാളി അകപ്പെട്ടു പോവുകയും ഇതിനെ തുടർന്ന് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഇ ആർ ടി ടീമുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ എത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് ഫയർഫോഴ്സ് വരികയും തെരച്ചിൽ നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ നിലവിൽ ഇതുവരെ ആളെ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല, പ്രതികൂലമായ കാലാവസ്ഥ മുഖാന്തരം. തുടർന്ന് നാളെ രാവിലെ സ്കൂബ ടീം എത്തിയതിനു ശേഷം തെരച്ചിൽ പുനരാരംഭിക്കുമെന്നുള്ള വിവരമാണ് ഇതുവരെ ലഭിക്കുന്നത്. നാളെയും പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും പോലീസിന്റെ നേതൃത്വത്തിലും എല്ലാ ടീമുകളും ഇവിടെ രാവിലെ തന്നെ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
മൂന്നാറിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി തെരച്ചിൽ ആരംഭിച്ചെങ്കിലും സന്ദീപിനെ കണ്ടെത്താനായില്ല. മഴയും തണുപ്പും മൂലം തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു. ചൊവ്വാഴ്ച സ്കൂബ ഡൈവിംഗ് ടീം ഉൾപ്പെടെ എത്തി തെരച്ചിൽ പുനരാരംഭിക്കും.